നമസ്കാരം, സുഭാഷിതം ഡിജിറ്റൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വളരെ ഗൗരവമായി ചാനലുകളും പത്രങ്ങളും ഇന്നലത്തെ എല്ലാ അന്തിച്ചർച്ചകളും വളരെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്ന വ്യക്തിയെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിക്കപ്പുറം അദ്ദേഹം ഒരു വ്യക്തിയാണ്, പച്ചയായ മനുഷ്യനാണ്, എല്ലാവിധ കുഴപ്പവും ദോഷവും നന്മയും തിന്മയെല്ലാം കാണും. ആ വ്യക്തിക്കപ്പുറം രാഷ്ട്രീയ രംഗത്തെ ഒരുപാട് പുഴുക്കുത്തുകളെക്കുറിച്ചുള്ള ചർച്ചകളും ഉയർന്നു വരേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണോ വേണ്ടയോ എന്നുള്ളത് ഒരു വിഷയമാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെച്ചു. ഇതുപോലത്തെ വിഷയങ്ങൾ വരുമ്പോൾ ആദ്യമേ തുടക്കത്തിൽ തന്നെ രാജിവെച്ചാൽ അതിനൊരു അന്തസ്സുണ്ട്. വിഷയം അറിയുമ്പോൾ തന്നെ രാജിവെച്ചതിന് ശേഷം പത്രസമ്മേളനം നടത്തിയാൽ അതിനൊരു അന്തസ്സുണ്ട്. അതൊക്കെ പ പക്വതയില്ലായ്മയാണ്. ഒന്ന് ഇരുപത്തഞ്ച് വരെ, ഒന്ന് ഇരുപത്തൊമ്പത് വരെ കിടന്ന് ഇതിനെ കിടന്ന് നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. ഒന്ന് മുപ്പതാകുമ്പോൾ ഞാനിതാ ഒന്ന് മുപ്പതിന് രാജിവെച്ചിരിക്കുന്നു. ഇതൊക്കെ ആരെ വെല്ലുവിളിക്കാനാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് ഇങ്ങനെ പോറലേറ്റിട്ടുള്ള, യൂത്ത് കോൺഗ്രസിനും പാർട്ടിക്കും പോറലേറ്റിട്ടുള്ളൊരു വിഷയമുണ്ടായി ചാനലുകൾ വരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ രാജിവെക്കുക, പിന്നെ തിരിച്ചു വരാം. എം എൽ എ രാജിവെച്ചാൽ ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റത്തില്ല. മറ്റത് രാജിവെച്ചാൽ വേണമെങ്കിൽ തിരിച്ചു വരാം. രാജിവെക്കണമായിരുന്നു. എന്തായാലും ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വളരെ മോശമാണ്. അവസാനം സംഭവിച്ചത് എന്താ? വീട്ടിൽ ഒതുങ്ങി, പത്തനംതിട്ടയിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്നു. ഇന്നിപ്പോൾ രാവിലത്തെ ചാനലുകൾ നോക്കുമ്പോൾ പത്തനംതിട്ടയിലെ വീട്ടിൽ അദ്ദേഹമുണ്ട്, പുറത്ത് ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്, പോലീസുണ്ട്. ഇന്ന് വലിയ സം സമരം നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. രണ്ടാമത് എം എൽ എയുടെ കാര്യമെന്നുള്ളത്, എം എൽ എ പദവി രാജിവെക്കണോ വേണ്ടേ? ഇതിനെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ വരുമ്പോൾ നമ്മുടെ വി ടി ബലറാമിനൊക്കെ എന്ത് പറ്റി? വി ടി ബലറാമൊക്കെ V T Balram, Vishnunath, P C Vishnunath, Shafi Parambil, Rahul Mamkootathil, Riji Makkuttil, Ebin Varkey, ഇവരൊക്കെ വലിയ പ്രതീക്ഷയുള്ള നേതാക്കളാണ്, വളരെ വലിയ പ്രതീക്ഷയുള്ള നേതാക്കളാണ്. ഇവരൊക്കെ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? ഇന്നലെ വി ടി ബലറാം വന്നിട്ട് കിടന്ന് വല്ലാതെയാണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ നോക്കുന്നത്. മുകേഷ് രാജിവെച്ചോ, മറ്റേ ആൾ രാജിവെച്ചോ, അടുത്ത ആൾ രാജിവെച്ചോ, സിനിമയിലെ അതൊന്നൊരു വിഷയമല്ല വി ടി ബലറാമേ. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണോ? ഇതാണ് ചോദ്യം. അത് ഇന്നലെ അത് നടക്കേണ്ടിയിരുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കണം. ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് അടക്കമായിരിക്കും, ഒന്നുകൂടി മത്സരിക്കണം. ഞാൻ അഗ്നിശുദ്ധി വരുത്തിയിരിക്കുന്നു, വീണ്ടും അദ്ദേഹം തന്നെ മത്സരിക്കണം. എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് വീണ്ടും മത്സരിക്കണം വേണമെങ്കിൽ. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നാൽ ഞാൻ എൻ്റെ ആ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു, ഞാൻ അഗ്നിശുദ്ധി കേസൊക്കെ തീർത്തിട്ട് ഞാനിതാ വന്നിരിക്കുന്നു, തിരിച്ചു വരണം. അതല്ലേ രാഷ്ട്രീയം. അതുപോലെ പി സി വിഷ്ണുനാഥും ഒക്കെ പറയും, നിങ്ങളങ്ങനെ പറയുന്നത് കൊണ്ട് സംഭവിക്കുന്ന എന്താണ്? അവൻ തെറ്റ് ചെയ്തുകൊണ്ട് ഞാനും തെറ്റ് ചെയ്യുന്നു, എന്നെ അവൻ അടിച്ചതുകൊണ്ട് ഞാനും അവനെ അടിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ അടിച്ചു തീർക്കാനാണെങ്കിൽ ഇവിടെ കോടതിയും പോലീസും നിയമസംഹിതയും ഈ തത്വസംഹിതയൊന്നും വേണ്ടല്ലോ. ഞാൻ തെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളും തെറ്റ് ചെയ്തു, നിങ്ങൾ തെറ്റ് ചെയ്തുകൊണ്ട് ഞാനും തെറ്റ് ചെയ്തു, എന്നിട്ട് അത് എല്ലാവരും ഇരുന്ന് മെഴുകുകയാണ്. അത് ശരിയല്ല, ആ പർച്ചയെ ശരിയല്ല. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ പത്മേച്ചി, പത്മജ വേണുഗോപാൽ, പത്മേച്ചി എന്ന ആളുകൾ വിളിക്കുന്ന, കോൺഗ്രസ്സുകാർ ഇപ്പോൾ BJP ക്കാർ വിളിക്കുന്ന പത്മേച്ചി, പത്മജ ചേച്ചി, പത്മേച്ചി ചിരിക്കുകയാണ്. കാരണം അവർക്ക് ചിരിക്കാതിരിക്കാൻ കഴിയില്ല. കാര്യം അവരെ അമ്മയാണ്, കല്യാണിക്കുട്ടി അമ്മയാണ് വളരെ മോശമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അപ്പോൾ രാഹുലിൻ്റെ രാജിക്ക് വരെ എത്തുന്നതെന്ന് അവർ വളരെ രീതിയിൽ പറയണം. ശരി, കല്യാണിക്കുട്ടി അമ്മയുടെ ആത്മാവ് ഇത് പൊറുക്കില്ല എന്നുള്ള നിലയിലൊക്കെ അവർ ചാനലിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, എത്രയോ യുവ നേതാക്കളെ, സ്വന്തം മക്കളെപ്പോലെ എത്ര യുവ നേതാക്കൾക്ക് തിരുവനന്തപുരത്ത് പി ടി പി നാറിലുള്ള കരുണാകരൻ്റെ വീട്ടിൽ തിരുവനന്തപുരത്തുള്ള പേരൂർക്കടയിലുള്ള പിച്ച ബഷീർ എന്ന് പറയുന്ന ഒരു വ്യക്തി, പിന്നെ വേറെ രണ്ട് മൂന്ന് പേര്, എല്ലാവരുടെ പേരും ഞാൻ പറയുന്നില്ല, വ്യക്തികൾ അവരുടെ സ്പോൺസറിങ്ങിലൂടെയും അല്ലാതെയും ആയിരക്കണക്കിന് അല്ല നൂറുകണക്കിന് കരിക്ക് അവിടെ എത്തിക്കുമായിരുന്നു. പി ടി പി nair എല്ലാ ദിവസവും എത്തിക്കും, വൈകുന്നേരം എത്തിക്കും, പിറ്റേ ദിവസത്തേക്കുള്ളതാണ്. അപ്പോൾ ആ കാരണം കരുണാകരന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കരിക്കാണ്. കരിക്ക് കുടിക്കുക എപ്പോഴും അദ്ദേഹം, ദാഹശമനി പ്രധാനമായി കരിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുന്നവർക്കെല്ലാം കരിക്ക് കൊടുക്കണം എന്നുള്ളൊരു രീതിയിൽ ഒരുപാട് ആളുകൾ അവിടെ പോയി രാവിലെ കരിക്ക് കുടിക്കുന്നതും വലിയ വാർത്തയായിട്ടുണ്ട് അന്ന്. അത് സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ബേസിൽ സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നസെൻറ്റും ഒക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്. അവിടെ വീട്ടിൽ വരുന്നവർക്കെല്ലാം കരിക്ക് കൊടുക്കുന്ന സിനിമ വരെ ഇറങ്ങി, ട്രോൾ വരെ ഇറങ്ങിയിട്ടുണ്ട്, സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് വളരെ വളരെ സാത്വികമായി ജീവിച്ചൊരു സ്ത്രീയായിരുന്നു കല്യാണിക്കുട്ടിയമ്മ. അവരെക്കുറിച്ചൊക്കെ പറഞ്ഞു, പാർട്ടി മാറി എന്ന് വിചാരിച്ച് പത്മജ വേണുഗോപാലെ പിതൃശൂന്യ എന്ന് വിളിച്ചു. വളരെ വളരെ മോശമായ രീതിയിൽ പോയി. എന്നാൽ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്ന രീതി വളരെ മോശമായി പോയി രാഹുലിൻ്റെ ഇടപാടുകൾ. ഇനി രാഹുൽ രാജിവെക്കണം, നിർബന്ധമായി രാഹുൽ രാജിവെക്കണം. രാജിവെച്ചതിന് ശേഷം നിങ്ങൾ അഗ്നിശുദ്ധി വരുത്തണം. കാരണം നിങ്ങൾക്ക് വയസ്സ് മുപ്പത്തി അഞ്ചായ ഉള്ളൂ, കല്യാണം കഴിച്ചിട്ടില്ല, നിങ്ങൾക്കിനി വലിയ ആയുസ്സുണ്ട്. രാഷ്ട്രീയത്തിൽ പത്തറുപത് വയസ്സ് വരെ, എഴുപത് അറുപത് എഴുപത് എൺപത് വയസ്സ് വരെ ചിലപ്പോൾ ജീവിക്കും. അങ്ങനെ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ ആയുസ്സാണുള്ളത്. ഒരുപാട് ഉയർന്ന തലങ്ങളിലെത്തേണ്ട ആളാണ്. റീൽസിൻ്റെയും സോഷ്യൽ മീഡിയയുടെയും ഒരു പ്രോഡക്റ്റായി താങ്കൾ അധപ്പതിക്കരുത്. താങ്കൾ യഥാർത്ഥ രാഷ്ട്രീയത്തിലേക്ക് വരിക, റിയൽ രാഷ്ട്രീയത്തിലേക്ക് വരിക, താങ്കൾ തിരുത്തി വരണം. അതുകൊണ്ട് ഒരു നിമിഷം പോലും താങ്കൾ കാത്തിരിക്കാതെ രാജിവെക്കുക. ഒരു എം എൽ എ സ്ഥാനം അത്ര വലിയ പദവിയൊന്നുമല്ല ഈ രാജ്യത്തെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിയിക്കണം. താങ്കൾ അഗ്നിശുദ്ധി വരുത്തണം. ഞാൻ അവസാനം ഒരു വാക്ക് പറഞ്ഞ് നിർത്തട്ടെ. രാജാധികാരം ഉപയോഗിച്ച് രാമൻ കാട്ടിൽ പോയ രാജ്യമാണിത്. വളരെ പ്രധാനപ്പെട്ടൊരു രാജ്യമാണ്. രാമൻ കാട്ടിൽ പോയ രാജ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഹിന്ദുവാണല്ലോ, രാമനിലൊക്കെ വിശ്വസിക്കുന്ന ആളാണല്ലോ. അല്ലെങ്കിൽ അമ്മയോട് രാമായണമൊക്കെ ഒന്നുകൂടെ എടുത്ത് വായിച്ചു തരാൻ പറയുക. എന്നിട്ട് ഈ രാമൻ്റെ നാട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ കൃത്യമായി വീട്ടുകാരോട് ചോദിച്ചിട്ട്, പാർട്ടിയോട് ചോദിച്ചിട്ട്, ഇന്നെങ്കിൽ ഇന്ന്, ഇപ്പോഴെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു കൊടുക്കുക. രാഹുൽ മാങ്കൂട്ടം നിങ്ങളെ കേരളത്തിന് ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ രാജിവെച്ചേക്കുക.